നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹനുമാൻ ചാലിസ നിത്യവും ജപിച്ചാലുണ്ടാകുന്ന ഫലസിദ്ധികളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് പറയാൻ പോകുന്നത്. വായുപുത്രനായ ഹനുമാൻ ധൈര്യത്തിന്റെയും ശക്തിയുടെയും ഉത്തമ ഭക്തിയുടെയും പ്രതീകമാണ്. പ്രായഭേദമന്യേ എല്ലാവർക്കും ഹനുമാൻ ചാലിസ ജപിക്കാവുന്നതാണ്. ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുത്താനുള്ള മന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹനുമാൻ ചാലിസ. ആഗ്രഹ സാഫല്യം വായുവേഗത്തിലാവുന്നതിന് ഹനുമാൻ ചാലിസ ജപിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഈ നാമം ജപിക്കുമ്പോൾ ശരീരശുദ്ധിയും ഉത്തമ ഭക്തിയും വളരെ അത്യാവശ്യം തന്നെയാണ്. 40 ഈരടികൾ അഥവാ 40 ശ്ലോകങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നതിനാലാണ് ഹനുമാൻ ചാലിസയ്ക്ക് ഈ പേര് വന്നത്. തുടർച്ചയായി ഇത് ജപിക്കുന്നത് എന്തുകൊണ്ടും മികച്ച ഫലമാണ് ഉണ്ടാകുന്നത്. നിങ്ങളിത് സ്ഥിരമായി ഭക്തിയോടെ ഇത് ജപിക്കാൻ തുടങ്ങിയാൽ ഉടനെ തന്നെ ഇവയെല്ലാം സ്വാഭാവികമായും ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നതാണ്. ഉത്തമ ഭക്തിയോടെ ജപിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഫലം ഭഗവാൻ നമുക്ക് നൽകുന്നു. എന്നാൽ വ്രതശുദ്ധിയോടെയും ശരീരശുദ്ധിയോടെയും ഭക്തിയോടും കൂടി വേണം ഹനുമാൻ ചാലിസ ജപിക്കുവാൻ. നമ്മൾ ഏത് ആപത്തിൽ നിന്നും ഭഗവാൻ രക്ഷിക്കുന്നതായിരിക്കും. ജപിക്കുന്നത് മാത്രമല്ല, ഉത്തമ ഭക്തിയോടെ ജപം കേൾക്കുന്നതും ജപിക്കുന്നതിന് തുല്യമെന്നാണ് വിശ്വാസം. ഈ ഹനുമാൻ ചാലിസ നിങ്ങൾ നിത്യവും ജപിച്ചാൽ നിങ്ങളുടെ ആത്മജ്ഞാനവും ധൈര്യവും മനോശക്തിയും വർദ്ധിക്കുകയും മാത്രമല്ല നമ്മുടെ ബുദ്ധിശക്തി വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഇത് ജീവിതത്തിൽ പുതിയ ഉണർവും പോസിറ്റീവ് എനർജിയും നൽകുന്നു. ഇതുകൂടാതെ നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കാണുന്ന തരത്തിലുള്ള ശക്തി ഹനുമാൻ ചാലിസയ്ക്കുണ്ട്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുന്നതിനും ഹനുമാൻ ചാലിസ ജപിക്കുന്നതിലൂടെ കഴിയുന്നതാണ്. ഇനി ഏത് ദിവസമാണിത് ജപിക്കേണ്ടതെന്നാൽ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയങ്കരമായ ദിനമായ ചൊവ്വാഴ്ചയാണ്. ഈ ദിനത്തിൽ ഹനുമാൻ ചാലിസ ജപിക്കുന്നത് അതീവ ശ്രേഷ്ഠമാണ്. ഈ ദിനത്തിൽ ഹനുമാൻ ചാലിസ ജപിച്ചാൽ നിങ്ങൾക്കുണ്ടാകുന്ന ശത്രുദോഷം, കണ്ണേറ്, ബാധാദോഷം എന്നിവയിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുന്നതാണ്. ചൊവ്വാഴ്ച പോലെ തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ദിനമാണ് ശനിയാഴ്ച. ശനിയാഴ്ച ദിവസവും ഇത് ജപിക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. മാത്രമല്ല ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാനും ഭയപ്പെടുത്തുന്ന ചിന്തകൾ ഇല്ലാതാക്കുന്നതിനു വേണ്ടിയും ഹനുമാൻ ചാലിസ ജപിക്കാവുന്നതാണ്. പ്രഭാതത്തിൽ കുളി കഴിഞ്ഞ് മാത്രമേ ഹനുമാൻ ചാലിസ ജപിക്കാൻ പാടുള്ളൂ. സൂര്യാസ്തമയത്തിന് ശേഷവും ജപിക്കണമെന്നുണ്ടെങ്കിൽ ശരീരശുദ്ധി വരുത്തിയതിനു ശേഷമേ ജപിക്കുവാൻ പാടുള്ളൂ. ദുർഭൂതങ്ങളെ അകറ്റാനും ഹനുമാൻ ചാലിസ ജപിക്കാവുന്നതാണ്. ഹനുമാൻ ചാലിസ ജപിച്ചാൽ ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ കഴിയും. ജാതകത്തിൽ ശനിദോഷമൊക്കെ ഉണ്ടെങ്കിൽ ഹനുമാൻ ചാലിസ ജപിക്കുക. പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ ഇത് സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. അറിഞ്ഞും അറിയാതെയും നമ്മൾ പല തെറ്റുകളും ചെയ്യാറുണ്ട്. ഹിന്ദുമത വിശ്വാസങ്ങളനുസരിച്ച് ജനനമരണ ചക്രത്തിൽ നമ്മൾ ബന്ധിതരാകുന്നത് നമ്മുടെ പാപങ്ങളുടെ ഫലമായിട്ടാണെന്നാണ്. ഹനുമാൻ ചാലിസയുടെ പ്രാരംഭ ശ്ലോകങ്ങൾ ജപിക്കുന്നതിലൂടെ ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും ചെയ്ത പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു എന്നാണ്.
ഹനുമാൻ ചാലിസ ജപിക്കുന്നതിലൂടെ ദൈവിക ശക്തി ഉള്ളിൽ നിറയുന്നതാണ്. ചീത്ത കൂട്ടുകെട്ടുകളിൽപ്പെട്ടവരെയും ദുശീലങ്ങളിൽ അടിമപ്പെട്ടവരെയും നവീകരിക്കാൻ ഹനുമാൻ ചാലിസ സഹായിക്കുന്നതാണ്. ചാലിസയിൽ നിന്നും രൂപമെടുത്ത ഊർജം ഭക്തരുടെ മനസ്സിൽ ഐശ്വര്യവും ശക്തിയും നിറയ്ക്കുന്നതാണ്. ഹനുമാൻ ചാലിസ ജപിക്കുന്നതിലൂടെ കുടുംബത്തിൽ ഐക്യവും സമാധാനവും നിലനിർത്തുന്നതാണ്. ഹനുമാൻ ചാലിസ ഉച്ചത്തിൽ ജപിച്ചാൽ ഒരു ദുഷ്ടശക്തിയും ബാധിക്കില്ല എന്നാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അലസതയും മടിയും മാറ്റി കാര്യക്ഷമത കൂട്ടുകയും തലവേദന, ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ, വിഷാദം പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ ഭേദമാകുന്നതുമാണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഒരാൾ ഹനുമാൻ ചാലിസ ജപിക്കുന്നതെങ്കിൽ ഹനുമാൻ സ്വാമി ദൈവികമായ സംരക്ഷണമാണ് അയാൾക്ക് ക്ഷണിക്കുന്നത്. തന്റെ ഭക്തർക്ക് അവരുടെ ജീവിതത്തിൽ യാതൊരു തരത്തിലുള്ള വിഷമങ്ങളും നേരിടേണ്ടി വരുന്നില്ല എന്ന് ഭഗവാൻ ഹനുമാൻ സ്വാമി ഉറപ്പുവരുത്തുമെന്നാണ് വിശ്വാസം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.